എൻ്റെ ജനനം മുതൽക്കേ പ്രകൃതിയെ ഇഷ്ടമാണെന്നും പ്രകൃതി ഒരു തകൃതിയായി മുന്നോട്ട് പോകുന്നു. പ്രകൃതിയിലെ വികൃതിയില്ലെങ്കിൽ നമുക്കെന്നും സന്തോഷമേറും. പ്രകൃതിയെ സ്നേഹിച്ചാൽ ജീവിതമെന്നും സമൃദ്ധിതൻ ഉറവിടമാകും. എൻ ജീവൻ പൊലിയും വരേക്കും ഞാൻ പ്രകൃതിയെ സ്നേഹിക്കും സത്യം. പ്രകൃതിയാണെൻ ജീവനാഡി, പ്രകൃതിയാണെൻ ജീവനാഡി. പച്ചവിരിയിട്ട ഭൂമി കാണാനെന്തഴകാണ്. കാടും മേടും നിറഞ്ഞ പ്രകൃതിയെ ആസ്വദിച്ചിടുക നമ്മൾ. പച്ചവിരിയിട്ട ഭൂമി കാണാനെന്തഴകാണ്. കാടും മേടും നിറഞ്ഞ പ്രകൃതിയെ ആസ്വദിച്ചിടുക നമ്മൾ. കാട്ടിലൂടെയുള്ള യാത്ര മനസ്സിന് കുളിരായി മാറിടും. ആനയും കുരങ്ങനും മാനുമെല്ലാം കാണുമ്പോൾ ഉല്ലാസമേറും. കാട്ടിലൂടെയുള്ള യാത്ര മനസ്സിന് കുളിരായി മാറിടും. ആനയും കുരങ്ങനും മാനുമെല്ലാം കാണുമ്പോൾ ഉല്ലാസമേറും. കാടിൻ്റെ ഉള്ളിലായി കളകളമൊഴുകുന്ന അരുവിതൻ നാദം കേൾക്കുമ്പോൾ സന്തോഷമേറും. കാടിൻ്റെ ഉള്ളിലായി കളകളമൊഴുകുന്ന അരുവിതൻ നാദം കേൾക്കുമ്പോൾ സന്തോഷമേറും. ഇത്ര മനോഹരമായൊരു ഭൂമിയെ സ്നേഹിക്കൂ മർത്യരേ നിങ്ങൾ. ഇത്ര മനോഹരമായൊരു ഭൂമിയെ സ്നേഹിക്കൂ മർത്യരേ നിങ്ങൾ.